ഗംഗാവലിപ്പുഴയിലേത് അർജുന്റെ ലോറിയെന്ന് സ്ഥിരീകരിച്ച് ദൗത്യസംഘം. മുങ്ങൽ വിദഗ്ധർ രണ്ടു തവണ ലോറിക്കരികിൽ എത്തിയെങ്കിലും ക്യാബിൻ പരിശോധിക്കാനായില്ല. ശക്തമായ അടിയൊഴുക്കും കലങ്ങിയ വെള്ളവുമാണ് വെല്ലുവിളി. ഐബോഡ് ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയിലും പുഴയിൽ ലോഹസാന്നിധ്യം സ്ഥിരീകരിച്ചു. ലോറിയുടെ ക്യാബിൻ ഏതു ഭാഗത്തെന്ന് തിരിച്ചറിയാനായില്ല. ദൗത്യത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ ആറു മണിയോടുകൂടി പുറത്തുവരും. ഡ്രഡ്ജിങ്ങിനായി ഗോവയിൽ നിന്നുള്ള സംഘം ഷിരൂരിലെത്തി. അർജുൻ ഓടിച്ച ലോറിയിലെ നാല് കഷ്ണം തടി കണ്ടെത്തിയെന്ന് ഉടമ മനാഫ് പറയുന്നു. പന്ത്രണ്ട് കിലോമീറ്റർ അകലെ നിന്നാണ് തടി കണ്ടെത്തിയതെന്നും ലോറിയുടമ പറയുന്നു. ലോറിയുടെ സ്ഥാനം കൃത്യമായി നിർണ്ണയിക്കാൻ ഐബോഡ് ഡ്രോൺ പരിശോധന നടത്തി. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിൽ ഏഴംഗ വിദഗ്ധ സംഘമാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ലോറിയിൽ ഇരുമ്പ് വടം ബന്ധിക്കാനുള്ള ശ്രമത്തിലാണ് മുങ്ങൽ വിദഗ്ധർ. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.